അള്ളാഹു ശപിച്ചിരിക്കുന്നു സ്ത്രീകളിൽ നിന്ന് പുരുഷന്മാരോട് തുല്യപ്പെടുന്നതായ സ്ത്രീകൾ, പുരുഷന്മാരിൽ നിന്നിട്ട് സ്ത്രീകളോട് തുല്യപ്പെടുന്നതായ പുരുഷന്മാർ. റസൂൽ പറയുന്നു, സിൻഫാനി മിൻ ഉമ്മത്തി ലം അറഹുമാ, എൻ്റെ ഉമ്മത്തുകൾ നിന്നിട്ട് രണ്ട് വകുപ്പ് ഞാൻ അവരെ കണ്ടിട്ടില്ല. ഖൗമും മഅഹും സിയാത്ത്, ഒരു വിഭാഗം അവരുടെ കൂടെ വടിയുണ്ട്. ആ വടി പശുവിൻ്റെ വാലിനോട് തുല്യതയുള്ള വടിയാണ്, ജനങ്ങളെ അതിലൂടെ അടിക്കും. ചിലപ്പോൾ വരാൻ പോകുന്ന ആളായിരിക്കും, നമുക്ക് അറിയുകയില്ല, അള്ളാഹു ആലം. രണ്ടാമത്തെ ഇനം നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മായിലാത്തുൻ മുമീലാത്ത്. സ്ത്രീകൾ എങ്ങനെയുള്ള സ്ത്രീകളാണ്? അവർ വസ്ത്രം ധരിക്കും, ധരിച്ചിട്ടില്ല, ഡാൻസാടുന്ന രൂപത്തിലായിരിക്കും അവരുടെ നടത്തം. കണ്ടാൽ ആകർഷിക്കപ്പെടുന്ന രൂപത്തിലുള്ള നടത്തം, കണ്ടാൽ പുരുഷന്മാർ വഞ്ചിക്കപ്പെടുന്ന രൂപത്തിലുള്ളതായ ആകർഷണീയ ശൈലിയിലുള്ളതായ വസ്ത്രധാരണ, ധരിച്ചാലും ധരിക്കാത്ത വസ്ത്രധാരണ. റൂസുഹുന്ന കഅസ്നിമത്തിൽ അൽ ബുഖ്തിൽ മാഇല, ചാഞ്ഞു നിൽക്കുന്നതായ പൂഞ്ഞ പോലെയാണ് അവരുടെ തലയുടെ മീതെ. പൂഞ്ഞ എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഒട്ടകത്തിന്റെ മീതെയുള്ള പൂഞ്ഞ, ആ അതുപോലെയാണ് അവരുടെ തല. റസൂലുള്ളാഹി എത്ര കൃത്യമായിട്ടാ ലം അറഹുമ, അവരെ ഞാൻ കണ്ടിട്ടില്ല, അവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ കാലത്തിലില്ല, പക്ഷെ പിൻകാലഘട്ടത്തിൽ അവർ വരും. അവരുടെ കോലൊക്കെ ഇങ്ങനെയാണ്. നിങ്ങൾ കണ്ടോ? ആ റസൂല കണ്ടില്ല, നിങ്ങൾ കണ്ടോ? നിങ്ങളെ കണ്ടില്ലേ? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ളവരെ കുറിച്ച് പറയുന്നതാണ് എന്ത്? സ്വർഗത്തിന്റെ വാസന അവർ ശ്വസിക്കുന്നതല്ല. സ്വർഗത്തിന്റെ വാസനയാണെങ്കിൽ വളരെ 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 ദൂരെ നിന്ന് ശ്വസിക്കാൻ മാത്രം പറ്റുന്നതായ മഹാവാസനയുള്ളതായ ലോകമാണ് സ്വർഗലോകം. ആ സ്വർഗം അവരെ തീണ്ടുകയില്ല, സ്വർഗത്തിലേക്ക് അവരടുക്കുകയില്ല, സ്വർഗത്തിന്റെ വാസന അവർ ശ്വസിക്കുക തന്നെയില്ല. അള്ളാഹ് അവർക്ക് പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ, അള്ളാഹിനോട് അവർ പാശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ ഒഴികെ.